ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും she ബുക്കിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് രണ്ട് മുട്ട കൊണ്ട് ചെയ്യാൻ പറ്റുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു പലഹാരത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ്. നമുക്കിത് ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടോ ഈവനിങ് സ്നാക്കായിട്ടോ ഒക്കെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. ഏത് സമയത്ത് കഴിച്ചാലും നല്ല ടേസ്റ്റാണ്. നമ്മുടെ വീട്ടിലെപ്പോഴും കാണുന്ന ഇൻഗ്രീഡിയൻസ് മാത്രം മതി കേട്ടോ. പിന്നെ അതുപോലെ തന്നെ കുറഞ്ഞ സമയത്തിൻ്റെ ഉള്ളിൽ തയ്യാറാക്കി എടുക്കാനും പറ്റും. എങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ ഇതിലെ മെയിൻ ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് മുട്ടയാണ്. ഞാനിവിടെ രണ്ട് മുട്ട പുഴുങ്ങിയിട്ട് ഇതുപോലെ ഗ്രേറ്റ് ചെയ്തെടുത്തതാണ് കേട്ടോ. അത് നമുക്ക് ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഒരു സവാളയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇതുപോലെ ചെറുതായിട്ട് അരിഞ്ഞിട്ട് വേണം ചേർത്ത് കൊടുക്കാൻ. പിന്നെ വേണ്ടത് ഉരുളക്കിഴങ്ങാണ്. ഒരു വലിയ ഉരുളക്കിഴങ്ങ് വേവിച്ചിട്ട് ഉടച്ചെടുത്തതാണ് കേട്ടോ. അതായത് പുഴുങ്ങിയിട്ട് ഉടച്ചെടുത്തതാണ്. അത് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ വേണ്ടത് ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും എരിവിനാവശ്യമായിട്ടുള്ള മുളക് പൊടിയാണ് കേട്ടോ. വേറെ മസാലപ്പൊടികളൊന്നും വേണ്ട, ഇത് മാത്രം ചേർത്താൽ മതി. പിന്നെ കുറച്ച് കറിവേപ്പില ചേർത്തിട്ടുണ്ട്. ഇനി വേണ്ടത് കാൽ കപ്പ് കടലമാവാണ് കേട്ടോ. ഇനി ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് ഒരു 2 ടേബിൾ സ്പൂൺ വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നമുക്ക് ഉരുട്ടിയെടുക്കാൻ പാകത്തിന് വേണം നമ്മളിത് മിക്സ് ചെയ്തെടുക്കാൻ. അപ്പോൾ രണ്ടോ മൂന്നോ ടേബിൾ സ്പൂൺ മാത്രം വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി. എന്നിട്ട് കയ്യിൽ ഇതുപോലെ വെച്ചിട്ട് ഉരുട്ടിയിട്ട് കൈ കൊണ്ട് തന്നെ ഇങ്ങനെ പരത്തിയിട്ട് റൗണ്ട് ഷേപ്പ് ആക്കി കൊടുക്കാം. അപ്പോൾ ഇതിൽ നിന്ന് കുറേശ്ശെ എടുത്തിട്ട് നമുക്കിതുപോലെ ഓരോന്നും ബോളാക്കിയിട്ട് പരത്തിയെടുക്കാം. എന്നിട്ട് ഇതിനെ ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ ഇതുപോലെ ഷാലോ ഫ്രൈ ആണ് കേട്ടോ ചെയ്യുന്നത്. ഒരുപാട് ഓയിലൊന്നും വെച്ചിട്ട് ഫ്രൈ ചെയ്യേണ്ട. കുറച്ച് ഓയിൽ വെച്ചിട്ട് തിരിച്ചും മറിച്ചൊക്കെ ഇട്ട് നല്ല പോലെ ഒന്ന് ക്രിസ്പിയാക്കി എടുത്താൽ മതി. അപ്പോൾ ഇതെല്ലാം ഫ്രൈ ആക്കി എടുത്തിട്ടുണ്ട്. നല്ലോണം മൊരിഞ്ഞ് വരണം കേട്ടോ. അപ്പോഴാണ് നല്ല ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം എത്രത്തോളം ടേസ്റ്റ് ഉണ്ടാവും എന്നുള്ളത്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു സ്നാക്കാണ് കേട്ടോ. പിന്നെ ഈസിയാണ് ഉണ്ടാക്കിയെടുക്കാൻ, അധികം പണിയൊന്നുമില്ല. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. ഇതുപോലെ അടുത്ത നല്ലൊരു റെസിപ്പി ആയിട്ട് വരുന്നത് വരെ നിങ്ങൾക്ക് എല്ലാവർക്കും thank.